എടി, ഓനങ്ങോട്ട് അയക്ക്, ഞാൻ എനിക്കിത് കാണിച്ചു കൊടുക്കട്ടെ. Hello friends, hello friends, hello friends. ഇജങ്ങോട്ട് ഷാളുട്ടിയ നിക്ക്
പക്ഷെ കബോർഡ് അടിച്ചാ എന്നാ പോവല്ലേ? എങ്ങടെ പോണേ?
ഞങ്ങള് പെരുന്നാൾക്ക് ഡ്രസ് എടുക്കാൻ പോവാണ്. പെരുന്നാൾക്കാണല്ലേ ഡ്രസ് എടുക്കാൻ പോണ? പെരുന്നാൾക്ക് ഡ്രസ് എടുക്കാൻ പോവാണ്.
പെരുന്നാക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അതെന്താ കടം കഥകളൊക്കെ? ആ വണ്ടിയിൽ ചോദിച്ചാനോ?
പകലുകളാണ്
ലക്കി മോനെ, മനെ പൊന്നു പോരുന്നില്ലേ? പേക്കൂക്ക് ഞാനില്ലാരും അറിയുന്നുണ്ടോ? ബാ നമുക്ക് പോവാ, ബാ
ഏതായാലും പ്ലേ സ്കൂൾക്കല്ല ആക്കണത്, പെരയിക്കല്ലേ.
ബാ ലക്കി മോനെ,
ഞങ്ങൾ പോവാട്ടോ.
ഞങ്ങള് പോവാണ്. ബാ കുട്ടി വാ,
ടാറ്റ.
ബാ ഉമ്മന്റെ പൊന്നു വാ. അത് ശരി, ടാറ്റ ഒന്ന് കുത്തിരിക്ക, അങ്ങോട്ട് പോര് പൊട്ടാടിയേ.
അസ്സലാമലൈക്കും.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇറങ്ങി. ഇമ്മച്ചിയേ, നീനുമോളെ അവിടെ ലോക്കാക്കിക്കാണ് കേട്ടോ. നീനുമോളെ കൊണ്ടോണില്ല. കൊണ്ടോണോ?
കുട്ടിക്ക് ഡ്രസ് എടുക്കണൊക്കെ ഉണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
ദാ വരുന്നിട്ടോ അമ്മച്ചി. അമ്മച്ചി ബാഗൊക്കെ ഇവിടെ വെക്കട്ടെ.
ഓ, ടാറ്റയൊക്കെ തരും.
അല്ല ലക്കിപ്പ ഈ പോരുന്നില്ലേ? This is my കെട്ടിയോൻ. ആ അത് ശരി.
എവിടെ തള്ളുന്നേ?
ആ ഞങ്ങളെ അബ്ബച്ചിയാണ്.
അതൊക്കെ മനുഷ്യന്മാർക്കറിയാം.
ഓളെ ചെരുപ്പ് എവിടെ?
നോക്കാനാണ് നേരെ തൊട്ടാ.
വണ്ടിയില്
ഓ അങ്ങനെ.
ഞാൻ ചോദ്യം ചോദിച്ചട്ടെ?
അതായത് നീനുക്കുട്ടി പണ്ട് പ്ലേ സ്കൂൾക്ക് പോയിരുന്നു. അതേ പ്ലേ സ്കൂൾക്കാണ് നമ്മൾ ലക്കിക്കുട്ടിയും പോകുന്നത് കേട്ടോ. അതെന്താ സംഭവിച്ചാല് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനൊക്കെ കുറച്ച് സമയം കാര്യങ്ങളൊക്കെ എടുക്കും. ഇപ്പം തന്നെ അവനക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഉറക്കം, ഫുഡ് കാര്യങ്ങളൊന്നും സെറ്റ് ആവില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യല് വെച്ചാൽ ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് പോകാൻ ഇങ്ങനത്തെ യാത്രകൾ അല്ലെങ്കിൽ ഷൂട്ടിങ്ങിന് എവിടേക്കെങ്കിലുമൊക്കെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ലക്കിക്കുട്ടിനെ പ്ലേ സ്കൂളിലാക്കലാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ അവനക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, നന്നായിട്ട് അവിടെ അവന് ഓക്കെയാണ്. അതായത് കരഞ്ഞ് ബഹളം വെച്ച് അങ്ങനെയൊന്നും നിൽക്കൂല, ഓനവിടെ ഓക്കെയാണ് കേട്ടോ. മീ വെയിൽ തട്ടുന്നുണ്ടോ? അപ്പോൾ ഓനവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് എന്താ പറയുക, വാവ കൊങ്ങി, പിന്നെ ഫ്രണ്ട്സായിട്ട് നന്നായിട്ട് കളിക്കും.
പക്ഷെ ഒരു കാര്യം,
അത്യാവശ്യം നന്നായിട്ട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓല അവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കലാണ് ലക്കിക്കുട്ടിനെ. അപ്പം ഞങ്ങൾ ലക്കിക്കുട്ടിനെ പ്ലേ സ്കൂളിലാക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
സ്കൂൾക്ക് നിങ്ങൾക്കും പോണെങ്കില് നിങ്ങൾക്കും
അപ്പം അങ്ങനെ എന്നാ ഞങ്ങൾ ലക്കിക്കുട്ടിനെ അവിടെ ആക്കുകയാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലേ സ്കൂളിൻ്റേത് കേട്ടോ. നമ്മളെ വണ്ടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് സേഫ് എറ എന്ന് പറഞ്ഞിട്ടാണ് പ്ലേ സ്കൂൾ ഉള്ളത്. അതിലൊത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. അവിടെ ഡേ കെയർ, അതുപോലെ തന്നെ പ്ലേ സ്കൂൾ, മോണ്ടിസോറി, KG സെക്ഷനൊക്കെ ആയിട്ടാണ് അവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ KG സെക്ഷനിലേക്കുള്ള അഡ്മിഷനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ വർക്കിംഗ് മമ്മ ആണെങ്കിലോ അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന ഉമ്മമാർക്ക് അല്ലെങ്കിൽ കുട്ടീസിന് എന്തെങ്കിലുമൊക്കെ ഒരു ബിഹേവിയറൽ ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ കൂട്ടത്തേക്ക് വിടുക കേട്ടോ. ഞാൻ മുമ്പ് വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞതാണ്, അതുകൊണ്ട് ഈ രീതിയിൽ കൂടുതലായിട്ട് പറയണമൊന്നുമില്ല. അപ്പം എന്താണെങ്കിലും ഇന്ന് ഞങ്ങൾ ഓനെ അവിടെ ആക്കുകയാണ്. ഓനക്ക് ഉറക്കവും കാര്യങ്ങളൊക്കെ സെറ്റ് ആവട്ടെ അല്ലേ?
അടുത്ത കുട്ടികളെ ഓനൊന്നും കാട്ടൂല കേട്ടോ. പക്ഷെ ഞങ്ങള് മൂന്നാള് ഞങ്ങളെ വരച്ച വരെ നിർത്തും.
ഓനങ്ങോട്ട് ആ അത് ശരി. നിങ്ങൾ പെങ്ങന്മാരാവും നോക്കണ്ട പിന്നെ.
ഇന്നലെ കൊണ്ട് എന്റെ ഇവിടൊക്കെ മുറിയേട്ടാ.
ആ ഉമ്മാന്റെ കുത്തിന് കുത്ത് മറിയുന്നുണ്ടോ?
നിങ്ങൾക്ക്
ആ പേക്കുൽക്ക്.
ടാറ്റാ.
ഇവര് പോയിട്ടില്ലെന്ന് ഇവര് പോയിട്ടില്ല. ഞങ്ങളൊന്ന് മഞ്ചേരി പോവാണ്. ഹലോ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മക്കൾക്കുള്ള ഒരു ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ മഞ്ചേരി ഫാമിലിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എക്സാമാണ് വരുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് നല്ല തിരക്കുമായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റിങ്ങൊക്കെ നിൽക്കാതെ നേരത്തെ തന്നെ അങ്ങ് ഷോപ്പിംഗ് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പ്രത്യേകിച്ച് മക്കൾക്കുള്ളത് അവർക്കുള്ളത് കിട്ടാനാണ് കുറച്ച് പ്രയാസം. കാരണം ഒന്ന് ഒരാൾക്ക് പറ്റുമ്പോൾ ഒന്ന് ഒരാൾക്ക് പറ്റൂല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് തോന്നുന്നു. ഞാനും ഫസ്റ്റ് ടൈമാണ് ഫാമിലിക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ എനിക്കൊരു വലിയൊരു ഐഡിയ ഒന്നും ഇല്ല, കാരണം നമുക്ക് അറിയുന്ന ഷോപ്പാണ്, നമുക്ക് ഡയറക്റ്റ് പോയാൽ മതിയാവും. അപ്പോൾ ഏതായാലും കാക്കൂനൊക്കെ വെയിറ്റ് ചെയ്ത് ഞങ്ങളങ്ങനെ ഡ്രസ്സുകളൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുട്ടീസിനുള്ളത്. ഞങ്ങൾക്കാണെങ്കിൽ വല്ലാതെ മോഡലും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അങ്ങനെ പറ്റൂല കേട്ടോ. പിന്നെ എന്താണ് പറ്റിയ ചെറിയ ടോപ്പുകൾ അങ്ങനത്തതും കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാ വസ്വാസിനും പറ്റിയതിനനുസരിച്ച് ഞങ്ങളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മൂന്ന് പേർക്കും ഒരുപോലെ തന്നെ എടുക്കും വേണം. ആ ഒരു പ്രശ്നവും ഇതിൻ്റെ ഇടയിൽ മെയിനാണ് കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം അവിടുന്നൊക്കെ ഓരോരുത്തർക്കും ഓരോന്ന് പറ്റിയിട്ട് തന്നെയാണ് വീട്ടിലേക്ക് വരിക. പക്ഷെ വീട്ടിലേക്ക് വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടൽ തുടങ്ങും കേട്ടോ. ഓൾതാണ് രസം എൻ്റെതല്ല, മറ്റോൾതാണ് രസം എൻ്റെതല്ല പറഞ്ഞുകൊണ്ട്. പിന്നെ നീനുക്കുട്ടിയാണെങ്കിൽ പ്രത്യേകിച്ച് കേട്ടോ, താത്താരെങ്ങനത്തെയാണ് ഇടണേ അതുപോലെ തന്നെ ഓൾക്കും വേണം കേട്ടോ. ഇല്ലെങ്കിൽ എപ്പോഴും വീട്ടിൽ വഴക്കാണ്. നീനുമോൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് എല്ലാ മോഡലുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ആ ഒരു സൗകര്യം കൂടെ ഉണ്ട്.
പിന്നെ കുട്ടീസിന് ഉള്ളത് എടുക്കാൻ തന്നെ വിചാരിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങ് സെലക്ട് ആയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ചിന്നും പൊന്നു ആണെങ്കിലും ചിന്നു ആണെങ്കിലും നീനു ആണെങ്കിലും ഒക്കെ സജീവമായിട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓൽക്കൊക്കെ കൂടെ കണ്ടും കണ്ട് ഇതിനിപ്പോൾ ഏതെന്ന് എടുക്കുന്നില്ല കൺഫ്യൂഷനാണ് കേട്ടോ. പിന്നെ നീനുമോളിതാ ഓരോന്ന് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് ഇത് നോക്കാം. പക്ഷേ ഇതൊക്കെ വെറുതെയാണ് കേട്ടോ. ഓല അങ്ങനത്തെ ഒന്നും ഇടൂല, നല്ല ചൂടാണ്, അതാണ് ഇതാണ്. ഇനി ചൂട് കാലല്ലേ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ലക്കിക്കുട്ടിക്ക് സെലക്ട് ചെയ്യാൻ പോയതാണോ എന്ന്. ഏതായാലും ലക്കിക്കുട്ടിക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് അവനെയും കൊണ്ട് പോയിട്ട് തന്നെ എടുക്കണം. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഞങ്ങൾ, അതായത് 3 പേർക്കുള്ള ഡ്രസ്സും പിന്നെ അതിക്ക് വേണ്ടതൊക്കെ എടുത്തു കേട്ടോ. പിന്നെ മക്കളായത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഷോപ്പിംഗ് ഒക്കെ വ്ളോഗ് ചെയ്യാം, പക്ഷേ എന്താണ് എടുത്തതെന്ന് കാണിച്ചു കൊടുക്കണ്ട കേട്ടോ മെച്ചി, അത് നമുക്ക് പെരുന്നാളിൻ്റെ വ്ളോഗിൽ ഇടാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ അറിയാലോ, ഞങ്ങൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളത് വലിയൊരു മോഡൽമൊക്കൊന്നും പോവാതെ ആ ഒരു രീതിക്ക് തന്നെ ഞങ്ങൾ ചൂസ് ചെയ്യുള്ളൂ എന്നുള്ളത് നിങ്ങൾക്കും അറിയാലോ. നീനുക്കുട്ടിയാണെങ്കിൽ ഇവിടെ ഓരോ ഡമ്മിക്കും കൈ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ താഴെ ബില്ലിങ്ങിന് വന്നപ്പോൾ അവിടെ തന്നെ ഫാൻസി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഇങ്ങനെ കുറേ കടയിൽ ഇങ്ങനെ കയറി ഇറങ്ങണത് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഓപ്ഷൻസ് ഇവിടെ കുറവായിരിക്കും, കാരണം സാധാ നല്ലൊരു ഫാൻസിൽ കയറിങ്ങാണ്ട് തിരയുന്ന അത്രയൊന്നും എന്താണെങ്കിലും ഓപ്ഷൻസ് ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ ഉള്ളതുമൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ഓർക്ക് പറ്റിയതാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർക്ക് വളയും മാലയും അങ്ങനത്തതും വാങ്ങി കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഒട്ടുമിക്ക, അതായത് 3 പേർക്കുള്ളത് ഒക്കെ സെറ്റായി, വള മാല ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റായി കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവല്ലോ ചോദിച്ചപ്പോഴാണ് കേട്ടോ അവർ പറഞ്ഞത് ഇല്ല ഞങ്ങൾക്ക് ചൂച്ചു വേണമെന്നുള്ളത് കേട്ടോ നീനക്കുട്ടി. അപ്പോൾ ഓൾക്ക് ചൂച്ചു വാങ്ങാൻ പോവുകയാണ്. ചൂച്ചു വാങ്ങൂല കേട്ടോ, ചൂച്ചല്ലാത്ത ചെരുപ്പ് തന്നെ വാങ്ങുള്ളൂ, അതുള്ളൂ നടക്കുള്ളൂ. അങ്ങനെ ഞങ്ങളിവിടെ കാറ്റ്ലസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മളെ വാഴപ്പാറപ്പടി പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ ഈ കാറ്റ്ലസ് ഉള്ളത്. നമ്മളെ മഞ്ചേരി തന്നെയാണ് കേട്ടോ, മഞ്ചേരി കുറേ ഉണ്ടല്ലോ. അപ്പോൾ കാറ്റ്ലസ് ഞങ്ങൾ ഇന്നാൾ ഇതിൽ കൂടി പോയപ്പോഴും ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പം എന്നാൽ ഇവിടെ ഒന്ന് കയറി നോക്കാൻ വിചാരിച്ചു. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ ഷൂ വാങ്ങാത്തത് എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇനി ചൂട് കാലമാണ്. ചൂട് കാലമാണെങ്കിലും മഴക്കാലമാണെങ്കിലും ഒക്കെ ഈ ഷൂ ഇടുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അത് മാത്രമല്ല ഒരു വഴിക്ക് ഇറങ്ങിയാൽ ഈ നാലെണ്ണത്തിന് ഒരുക്കി ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ കുഴങ്ങിയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് പോകാൻ എല്ലാ ബോധ്യം തീർന്നിട്ടുണ്ടാവും. പിന്നെ ഷൂ ഇട്ടിരിക്കണം, അവിടെ എത്തിയാൽ ഷൂ ഒന്ന് ഊരി കൊടുക്കണം. പിന്നെ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ വീണ്ടും ഷൂ ഇട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് പെരുന്നാക്കെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഒട്ടുമിക്ക എല്ലാ റിലേറ്റീവ്സിൻ്റെ വീട്ടിലും എത്തും. അപ്പോൾ ഈ ഷൂ ഇടലും ഊരലും തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല സമയം പോകും കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ചെരുപ്പൊന്നുമല്ല കേട്ടോ, സാധാ ചെരുപ്പ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാണിച്ചു കൊടുക്കണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ മക്കൾ, അതാണ് അത് വീഡിയോ ചെയ്യായിരുന്നത്. അങ്ങനെ അവർക്ക് വേണ്ട എല്ലാതും സെറ്റ് കേട്ടോ. ഇനി ഓൽക്ക് പെരുന്നാൾ വന്നാൽ മതി, നോമ്പൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു.
പോണുണ്ടോ?
Lucky bye. Say bye. Bye.
അപ്പൊ
അപ്പണ്ട
ലക്കി വന്നിട്ടോ.
സ്കൂളിൽ നിന്ന്
ഞങ്ങള് പീക്കുൽക്ക് പോയിനു. ആ എന്നിട്ട് പാപ്പൊങ്ങി കഞ്ഞി ഉച്ചു.
ലക്കിക്കുള്ള പെരുന്നാൾ ഡ്രസ്,
ബാഗും എന്റെ ഇതൊക്കെ എടുത്തോ, ബാഗ് എടുത്തോ.
ആ അടുത്ത് ഇനി പോവല്ലേ?
പിന്നെ ലക്കിക്കുള്ള പെരുന്നാൾ ഡ്രസ് നമ്മൾ.
പോവാ. ആരാ അതിലാരാ?
പോകുന്ന വഴി കൂടി തിരിച്ചു പോകും. അയലത്തെ കുഞ്ഞി കുഞ്ഞാൻ.
അന്നത്തെ കല്യാണത്തിന് മാറാപ്പുണ്ടോനി കേറ്റി. അങ്ങനെ ഞങ്ങൾ ലക്കിക്കുട്ടിനെയൊക്കെ എടുത്തുങ്ങാണ്ട് വീട്ടിലേക്ക് പോയിട്ടോ. വീട്ടിലേക്ക് പോകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മഴ പാറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെ വേനൽ മഴയൊക്കെ കിട്ടിയോ? ഇവിടെ വേനൽ മഴ പെയ്തു ചോദിച്ചാൽ പെയ്തു, എന്നാൽ ഭയങ്കര ഒരു തണുപ്പ് ആവാൻ മാത്രമല്ല പെയ്യലൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഒന്ന് നനഞ്ഞു എല്ലാതും ആ ഒരു രീതിക്കാണ് പെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് വൈകുന്നേരമൊക്കെ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന ദിവസം വൈകുന്നേരമൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മക്കളെ ഷോപ്പിങ്ങും എല്ലാതും കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി കേട്ടോ. ഇനി എന്താ പറയുക, ഏകദേശം ഒരു 2 മണിയൊക്കെയാണ് സമയം കേട്ടോ. ഇനി നിസ്കരിക്കണം, കുളിക്കണം, പിന്നെന്താ പറയുക വൈകുന്നേരത്തേക്കുള്ളത് ഉണ്ടാക്കണം, ഒക്കെ കൂടെ ആയിക്കിട്ടുണ്ട് കേട്ടോ. ഒക്കെ ദാ കൊയങ്ങി ഓരോരുത്തർ വഴി തന്നെ ഇരിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലക്കിക്കുട്ടി ഞാൻ ആദ്യം തന്നെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം മക്കൾക്കുള്ള ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഓൾക്ക് കോഫി ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ കോഫി ഉണ്ടാക്കി കൊടുക്കുകയാണ്. നമ്മുടെ അഗാരോൻ്റെ കോഫി മേക്കിംഗ് മെഷീനിലാണ് കേട്ടോ ഞാൻ ഇന്ന് കോഫി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ നല്ല സുഖമാണ് കേട്ടോ. ഒക്കെ കോഫി മെഷീൻ തന്നെ നോക്കിക്കോളും. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഈ ഒരു കോഫി മെഷീനിൽ ക്യാപ്പച്ചീനോ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കോഫി മെഷീൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ പോലെ തന്നെ ഞാൻ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ബട്ടൺ നോക്കിങ്ങാണ്ട് അതിനനുസരിച്ച് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കോഫി അതുപോലെ തന്നെ നമ്മൾ പാലും ഇത് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ സെറ്റാക്കാൻ പറ്റും. അപ്പോൾ അതാ കോഫിയോടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാവുകൊണ്ട് ഈ ഒരു കാര്യത്തിലൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കോഫിയും അതുപോലെ പിന്നെ റൈസ് കുക്കറും നമ്മുടെ അഗാരോൻ്റെ റൈസ് കുക്കറിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള മധുരം ഷുഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തുങ്ങാണ്ട് പിന്നെ മക്കൾക്ക് അതൊന്ന് അങ്ങോട്ട് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ പോരുമ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ മെഹന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പെരുന്നാൾക്കൊക്കെ ഇടാനുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവിച്ചാൽ നമുക്കൊന്ന് അതിൻ്റെ മുന്നേ പറ്റുകയാണെങ്കിൽ നെയിൽ കോണൊക്കെ ഒന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഹന്നിയും അതുപോലെ തന്നെ നെയിൽ കോണും പിന്നെ കോണുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്റ്റെൻസിലും കേട്ടോ. സ്റ്റെൻസിൽ കുട്ടികൾക്കുള്ളതും വലിയവർക്കൊക്കെ ഉള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഇത് മായാസ് ഓർഗാനിക് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അതെന്താ സംഭവിച്ചാൽ മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കസിന് വാങ്ങിയിട്ട് അവൾക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ നെയിൽ കോണും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെന്നയൊക്കെ. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ലൊരു റിവ്യൂ ആണ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ധൈര്യത്തിലാണ് ഈ ഒരു മായാസ് ഓർഗാനിക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് സ്റ്റെയിൻ കിട്ടുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഓർഗാനിക്കാണ്. അപ്പോൾ നമ്മൾ രാത്രി ഇട്ട് കിടക്കണം, പിന്നെ രാവിലെയൊക്കെ ഊരിയിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് ചോത്ത് വരാൻ തുടങ്ങും കേട്ടോ. പിന്നെ നെയിൽ കോണും ഉണ്ട്, അതുപോലെ തന്നെ എല്ലാതും ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം നന്നായിട്ട് കെമിക്കൽസാണ് നമ്മൾ ഒത്തിരി കോണുകളിൽ കാണുന്നത്. അപ്പോൾ ഇതങ്ങനെയൊന്നും അല്ല. പിന്നെ അവർക്ക് ഇത് മാത്രമല്ല കേട്ടോ, ഓർഗാനിക്കായിട്ട് ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ടെർമറിക് പൗഡർ, അതുപോലെ തന്നെ ഹെന്ന പൗഡർ, പിന്നെ ഫേസ് പാക്ക്, പിന്നെ അതുപോലെ തന്നെ hair pack, skin whitening oil, പിന്നെ സോപ്പുകൾ, അങ്ങനെ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തോളൂ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ എല്ലാതും കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് കിച്ചണിലോട്ടൊന്ന് വന്നു കേട്ടോ. ഇന്ന് കബ്സ വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ സിമ്പിളല്ലേ, പ്രത്യേകിച്ച് വേറൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതിലോട്ട് ഏകദേശം ഒരു 1.75 ഗ്ലാസ്സാണ് കേട്ടോ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം അത് സോക്ക് ചെയ്യാൻ വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് വേണ്ടത് തക്കാളിയാണല്ലോ. അപ്പോൾ തക്കാളി ഒന്ന് കട്ട് ചെയ്തുങ്ങാണ്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടുങ്ങാണ്ട് അതും തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ റെസിപ്പി ഒന്നും വേണ്ടാന്ന് തോന്നുന്നു, നിങ്ങൾക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ല.
പിന്നെ ഇതൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടാണല്ലോ.
പിന്നെ ഞാനങ്ങനെ സ്പെഷ്യലായിങ്ങാണ്ടൊന്നും വെച്ചിട്ടുമില്ല.
അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ വത്തക്ക കുറച്ച് തലേന്നത്തത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വത്തങ്ങയും കുറച്ച് വാനില എസൻസും പിന്നെ ആവശ്യത്തിനുള്ള മധുരം ഇട്ടും കണ്ട് അതൊന്ന് ജ്യൂസ് അടിച്ചും കണ്ട് അരിച്ച് മാറ്റി വെച്ചു കേട്ടോ. ഇന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊട്ടാറ്റോ ഒന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ കട്ട്ലേറ്റും അതുപോലെ തന്നെ കബ്സയാണ് കേട്ടോ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയാൻ. പിന്നെ ഉള്ളത് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഫാമിലി കൂടി കുറേ നേരം നടന്നിക്കണ്. ഓൽക്ക് 3 പേർക്കും ഒരേപോലത്തത് കിട്ടാൻ നല്ല റിസ്ക് ആണല്ലോ, നിങ്ങൾക്കറിയാലോ. കാരണം പൊന്നും ചിന്നും ഏകദേശം ഒരേ സൈസിലുള്ളത് ഒരുമിച്ച് വരും. പക്ഷെ നീനൂനും ആ ഒരു ഏകദേശം സെയിം കിട്ടാൻ വളരെ പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും ഇവിടെ കബ്സക്കുള്ളതൊക്കെ സോറി നമ്മളെ കട്ട്ലറ്റിനുള്ളതൊക്കെ റെഡി ആയിട്ടോ. ഏറ്റവും ലാസ്റ്റത്തെ മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണ് കബ്സയും ഒന്ന് റെഡിയാക്കാൻ നിന്നു കേട്ടോ. ചിക്കനാണ് കേട്ടോ, ബീഫൊന്നുമല്ല, ചിക്കൻ കബ്സ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി. അപ്പോൾ ഈ ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാക്കുവാണ് കേട്ടോ പാത്രമൊക്കെ കഴുകി തന്നത്. അല്ലെങ്കിലും പാത്രം കഴുകുന്ന മിക്ക ദിവസവും ഡ്യൂട്ടി കാക്കുവിന് തന്നെ കയറട്ടോ. ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് ഞാൻ സൈഡാവാൻ തുടങ്ങിയിട്ടുണ്ടാവും ചിലപ്പോൾ. ഞാൻ ഈ ഒരു ചാനൽ ഏകദേശം 2018 ആ ഒരു സമയത്താണ് കേട്ടോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ എനിക്കിങ്ങനെ കാക്കു പാത്രമൊക്കെ കഴുകി തരുന്നത് കാണുമ്പോൾ കുറേ പേര് നെഗറ്റീവ് കമൻസുമായിട്ട് വരും കേട്ടോ. ആണുങ്ങളാണ് പാത്രം കഴുകണ്ട, പാത്രം എന്താ അടുക്കളയിൽ കയറ്റാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് അന്നും ഇന്നും മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് ആണുങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ളത് കേട്ടോ. നമ്മളെ കിച്ചണ് എന്നുള്ളത് എവിടെയൊരു ജെൻഡറിൽ പറഞ്ഞിട്ടില്ല അല്ലേ, ഇത് ആണുങ്ങൾക്കുള്ള ഏരിയയാണ് അല്ലെങ്കിൽ ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളൊരു ഏരിയയാണ്, ആണുങ്ങൾക്ക് അവിടെ പ്രവേശനം ഇല്ല എന്നുള്ളതൊന്നും എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേയൊക്കെ മാറി മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ. കുക്കിംഗ് ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും എല്ലാതും. ഇവിടെ എങ്ങനെയാ വെച്ചാൽ കാക്കു കിച്ചണിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ എന്നെ പറ്റുന്നൊക്കെ പോലെ. കുക്കിംഗ് ഒന്നും അങ്ങനെ ഒരു വശമല്ല, പക്ഷേ എന്നാൽ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. പിന്നെ കാക്കു മാത്രമല്ല, കാക്കുവിൻ്റെ ഇപ്പയാണെങ്കിലും കാക്കുവിൻ്റെ ഇപ്പ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അങ്ങനെയും കൂടെ ഉണ്ട്. കാക്കുവിൻ്റെ ഇപ്പയാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും അടുക്കളയിൽ സഹായിക്കുന്ന ഒരാളാണ്. കുട്ടികളെ നോക്കാനാണെങ്കിലൊക്കെ ഇന്നെ നല്ല ഇമ്മാനെ തന്നെ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ, കുട്ടികളൊക്കെ നന്നായിട്ട് നോക്കാനൊക്കെ ഇപ്പാനെ കൊണ്ട്. ആ ഒരു ഇപ്പാൻ്റെ കുട്ടീൻ്റെ ആ ഒരു എന്താണെങ്കിലും ഇതില്ലാക്കൂലല്ലോ. അപ്പോൾ കിച്ചണിൽ നന്നായിട്ട് കയറും കേട്ടോ. പിന്നെ എനിക്കും അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം, ഉള്ള പണികളെല്ലാതും എല്ലാവരും ഒരുമിച്ച് ചെയ്യുക. അത് എല്ലാ കാര്യത്തിലും ആണുങ്ങൾ മാത്രമേ വരുമാനം ഉണ്ടാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമേ അടുക്കളയിൽ കയറാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു കുടുംബമായിട്ട് കഴിയുമ്പോൾ എല്ലാവരും എല്ലാ പോലെയും ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ആ ഒരു രീതിക്ക് പോവുക. ആരാണോ ഏതിലാണോ മിടുക്കായിട്ടുള്ളത്. ഇപ്പം ഞാൻ കാക്കൂനെ കുക്കിങ്ങിൽ അങ്ങനെ നിർബന്ധിക്കൂല, കാരണം കാക്കു അത്രത്തോളം അതിലൊരു എക്സ്പേർട്ടല്ല. പക്ഷേ എനിക്ക് കാക്കൂനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ല ഇനിയിപ്പോൾ കാക്കു അതിലാണ് ഒന്നുകൂടെ ബെസ്റ്റ് വെച്ചെങ്കിൽ ചിലപ്പോൾ കാക്കു ആയിരിക്കും കുക്ക് ചെയ്യുക. എനിക്കതിലും അതിലേറെ എന്താണോ ബെസ്റ്റായിട്ടുള്ളത് അത് ഞാൻ ചെയ്യാൻ നോക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇതിലൊന്നും വലിയൊരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇന്ന് എനിക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനും കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങ് ഉണ്ടാക്കിയെടുത്ത് വെച്ചു. പിന്നെ ജ്യൂസായിട്ട് നമ്മളെ മുന്തിരിയുടെ സ്ക്വാഷ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റാണ്, അത് കഴിഞ്ഞു. പിന്നെ അടുത്തത് വത്തക്കയുടെ ജ്യൂസ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുടിക്കും, ഇന്ന ഗ്ലാസ് ഇന്നൊരുക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ വെള്ളം കൂടെ മസ്റ്റാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, വെള്ളം നന്നായിട്ട് കുടിക്കണം. അപ്പോൾ അതാ നമ്മളെ കട്ട്ലേറ്റിൻ്റെ കോലം ചെയ്യലൊക്കെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ എന്നെ കൊണ്ട് വേവിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളെ കബ്സി ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് റെസിപ്പി ഒന്നും ഇതിൽ ഷെയർ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടൊന്നും ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, bye.